നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ മാൾഡ ജില്ലയിലെ മൊദബാരിയിൽ രാമനവമിക്ക് മുമ്പ് മതമൗലികവാദികൾ ഹിന്ദുക്കളെ ആക്രമിച്ച സംഭവം പുറത്തുവന്നു. ബി ജെ പി നേതാവും ബംഗാൾ പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ഇന്നലെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ എക്സിൽ പങ്കുവച്ചത്. മാൾഡയിൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം. മാൾഡ ജില്ലയിലെ മൊദബാരിയിൽ ചില അക്രമികൾ ഹിന്ദുക്കളുടെ കടകൾ ലക്ഷ്യമിടുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഹിന്ദുക്കളുടെ കടകൾ ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നത്. ഹിന്ദുക്കളുടെ കടകൾ മാത്രമാണ് ലക്ഷ്യമിടുന്നത്. റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന നിരവധി വാഹനങ്ങൾക്കും ആക്രമികൾ കേടുപാട് വരുത്തിയിട്ടുണ്ട്, അദ്ദേഹം എക്സിൽ കുറിച്ചു. കൂടാതെ അക്രമികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം പശ്ചിമ ബംഗാൾ ഡി ജി പിയോട് ആവശ്യപ്പെട്ടു. hindu കടയുടമകൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാതിരിക്കാൻ കർശന നടപടിയെടുക്കാനും ഉചിതമായ നടപടികൾ സ്വീകരിക്കാനും ഡി ജി പി രാജീവ് കുമാറിനോടും മാൾഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് പ്രദീപ് കുമാർ യാദവിനോടും അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. അദ്ദേഹം പോസ്റ്റ് ചെയ്ത അക്രമ സംഭവത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാവുകയാണ്. വീഡിയോയിൽ നൂറുകണക്കിന് കലാപകാരികളുടെ ഒരു കൂട്ടം ഇസ്ലാമിക പതാകകളുമായി ഹിന്ദുക്കളുടെ കടകളിലേക്ക് നീങ്ങുന്നത് കാണാം. ഈ സമയത്ത് മതമൗലികവാദികൾ ആക്രോശിക്കുകയും ഹിന്ദുക്കളുടെ നിരവധി കടകളും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് എത്തി ബലപ്രയോഗത്തിലൂടെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം കഴിഞ്ഞ വർഷം പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ രാമനവമി ഘോഷയാത്രയ്ക്കിടെ ഉണ്ടായ അക്രമാസക്തമായ സംഘർഷങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന് ലാത്തിചാർജും കണ്ണീർവാതക ഷെല്ലുകളും പ്രയോഗിക്കേണ്ടി വന്നിരുന്നു. രാമനവമിയുടെ ഭാഗമായി ഘോഷയാത്ര നടക്കാൻ തുടങ്ങുന്നതിനിടെ ആളുകൾ മേൽക്കൂരയിൽ നിന്ന് കല്ലെറിയുന്ന വീഡിയോയും വൈറലായിരുന്നു. പിന്നാലെ ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ ക്ഷേത്രത്തിൽ കയറി ആക്രമണം നടത്തി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. മൊറാദാബാദിലെ ബഹദൂർപൂർ ഗ്രാമത്തിലെ ക്ഷേത്രത്തിലാണ് അക്രമം നടന്നത്. ക്ഷേത്രത്തിൽ ഭക്തിഗീതങ്ങൾ ചൊല്ലുകയായിരുന്ന സ്ത്രീകളെയാണ് അക്രമികൾ കമ്പുകളും കല്ലുകളും ഉപയോഗിച്ച് മർദ്ദിച്ചത്. പലരുടെയും തലയ്ക്ക് സാരമായ പരിക്കേറ്റു. ഗ്രാമത്തിലെ പള്ളിയിൽ കയറിയെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം ഒരു വളർത്തുനായിയെ മുസ്ലിങ്ങൾ തല്ലിക്കൊന്നിരുന്നു. ഇതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ പ്രതിഷേധിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സംഘടിച്ച് ക്ഷേത്രത്തിലെത്തി ആക്രമണം നടത്തിയത്. മുപ്പതോളം പേരടങ്ങുന്ന സംഘമാണ് സ്ത്രീകളെ ക്രൂരമായി മർദ്ദിച്ചത്. പോലീസ് സൂപ്രണ്ട് ആകാശ് സിംഗും സിഒ രാജേഷ് തിവാരിയും നിരവധി പോലീസ് സേനകളുമായി സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പോലീസുകാരാണ് പരിക്കേറ്റവരെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. നിലവിൽ മുപ്പത് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലെ തിലമോഡ് പ്രദേശത്ത് നടന്ന ഒരു mataranijagaran പരിപാടിക്കിടെ ഭക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന മാവിൽ പാചകക്കാരൻ തുപ്പിക്കൊണ്ട് റൊട്ടി പാകം ചെയ്യുന്നതിന്റെ വീഡിയോ പുറത്തു വന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ വൈറലായി. സംഭവം സംബന്ധിച്ച വിവരം ലഭിച്ചയുടൻ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. പരിപാടിക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നിരുന്ന ആൾ ചുവന്ന ടീഷർട്ട് ധരിച്ചിരുന്നുവെന്ന് വൈറൽ വീഡിയോയിൽ വ്യക്തമായും കാണാൻ കഴിയും. തന്തൂരി റോട്ടി വയ്ക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ രണ്ടോ മൂന്നോ തവണ അതിൽ തുപ്പി.
പിന്നെ അത് അടുപ്പിൽ വെച്ചു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരാൾ ഇത് മുഴുവനും തന്റെ മൊബൈലിൽ പകർത്തി സംഘാടകരെ കാണിച്ചു. വീഡിയോ ആളുകളിലേക്ക് എത്തിയതോടെ അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടം പ്രകോപിതരായി ബഹളം ആരംഭിച്ചു. സ്ഥിതി ഗുരുതരമാകുന്നതായി കണ്ട സംഘാടകർ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. അല്പസമയത്തിനുള്ളിൽ തിലമോട് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. പോലീസ് പറയുന്നതനുസരിച്ച് അറസ്റ്റിലായ വ്യക്തിയുടെ പേര് ഷാവേസ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തന്തൂരിൽ റൊട്ടി ഉണ്ടാക്കുന്നതിനിടയിൽ ഇയാൾ മനഃപൂർവ്വം അതിൽ തുപ്പുകയും പിന്നീട് പാചകം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. വീഡിയോയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഷാവേസിനെ കസ്റ്റഡിയിലെടുക്കുകയും കേസിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ കൂടുതൽ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. ഇതിനു മുമ്പും ഇത്തരം നിരവധി കേസുകൾ പുറത്തു വന്നിട്ടുണ്ട്. News desk Janmabhumi.